മഹാനായ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ ആഗമനത്തിന് മുന്നേ ഇവിടെ ഒരുപാട് സംഭവങ്ങൾ നടക്കാനുണ്ട്. ഒന്നാമത്, യൂഫ്രട്ടീസ് നദി പിളരുകയും സ്വർണത്തിന്റെ മല പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യൂഫ്രട്ടീസ് നദി സ്വർണ്ണമല വെളിവാക്കുന്നത് വരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. അതിനുവേണ്ടി ജനങ്ങൾ പരസ്പരം യുദ്ധം ചെയ്യും. അവരിൽ പത്തിൽ ഒമ്പത് പേരും വധിക്കപ്പെടും. രണ്ടാമതായി പറയപ്പെടുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, റമളാനിലെ ആദ്യത്തിൽ ചന്ദ്രഗ്രഹണവും മധ്യത്തിൽ സൂര്യഗ്രഹണവും സംഭവിക്കും. റമളാനിലെ ആദ്യ രാത്രിയിൽ ചന്ദ്രഗ്രഹണവും മധ്യ സമയത്ത് റമളാൻ പകുതിയാകുമ്പോൾ സൂര്യഗ്രഹണവും സംഭവിക്കും. ഒരു മാസത്തിൽ രണ്ട് ഗ്രഹണങ്ങൾ സംഭവിക്കുക. മുഹമ്മദ് ബിൻ അലി അൽ ബാക്കിർ റളിയല്ലാഹു അൻഹു പറയുന്നു, നമ്മുടെ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന് രണ്ട് അടയാളങ്ങളുണ്ട്. ആകാശഭൂമികളെ സൃഷ്ടിച്ചതു മുതൽ അത് രണ്ടും സംഭവിച്ചിട്ടില്ല. അഥവാ റമളാനിന്റെ ആദ്യ രാത്രിയിൽ ചന്ദ്രഗ്രഹണവും റമളാൻ പകുതിയിൽ സൂര്യഗ്രഹണവും സംഭവിക്കും എന്ന ആ ഒരു സംഭവം നടന്നിട്ടില്ല എന്നർത്ഥം. ഗോളശാസ്ത്രമനുസരിച്ച് സൂര്യഗ്രഹണം മാസാവസാനത്തിലും ചന്ദ്രഗ്രഹണം മധ്യത്തിലുമാണ് സംഭവിക്കാറ്. അതിൽ നിന്ന് വിഭിന്നമായിട്ടായിരിക്കും ഇത് സംഭവിക്കുക എന്നർത്ഥം. മറ്റൊരു റിപ്പോർട്ടിൽ ഇമാം മുഹമ്മദ് ബിൻ അലി അൽ ബാക്കിർ റളിയല്ലാഹു അൻഹു ഇത് വിശദീകരിക്കുന്നുണ്ട്. മൂന്നാമതായിട്ടുള്ള കാര്യം, റമദാനിൽ തന്നെ രണ്ട് തവണ സൂര്യഗ്രഹണം സംഭവിക്കും. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ ആഗമനത്തിന് മുമ്പ് റമദാൻ മാസത്തിൽ രണ്ട് തവണ സൂര്യഗ്രഹണം സംഭവിക്കുമെന്ന് എനിക്ക് വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് ഇമാം ഷരീഖ് റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം. നാലാമത്തെ അടയാളം, കിഴക്കു ഭാഗത്ത് മൂന്ന് ദിവസമോ ഏഴ് ദിവസമോ നീണ്ടു നിൽക്കുന്ന വലിയ തീ പ്രത്യക്ഷപ്പെടും. മൂന്ന് ദിവസമോ അതല്ലെങ്കിൽ ഒരാഴ്ചയോ നീണ്ടു നിൽക്കുന്ന വലിയ തീ, തീഗോളങ്ങൾ കിഴക്കു ഭാഗത്ത് നിന്നുണ്ടാവും പ്രത്യക്ഷപ്പെടും. മുഹമ്മദ് ബിൻ അലി അൽ ബാക്കിർ റളിയല്ലാഹു അൻഹു പറയുന്നു, നിങ്ങൾ കിഴക്കു ഭാഗത്ത് നിന്ന് മൂന്നോ ഏഴോ ദിവസം തീ കണ്ടാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിന് പരിഹാരം ലഭിക്കുന്നത് കാത്തിരിക്കുക ഇൻഷാ അള്ളാഹ് എന്ന് അവിടുത്തെ അൽ ഇഷാ എന്ന കിതാബിൽ റിപ്പോർട്ട് ചെയ്തതായി കാണാം. അഞ്ചാമത്തെ അടയാളം, ആകാശത്ത് നിന്ന് അശരീരി മുഴങ്ങും. എല്ലാവരും അവരുടെ ഭാഷയനുസരിച്ച് അത് കേൾക്കും. ഷഅറുബ്നു ഹൗഷബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മുഹറം മാസത്തിൽ ആകാശത്ത് നിന്ന് ഒരാൾ വിളിച്ചു പറയും, നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു തആല അവന്റെ സൃഷ്ടികളിൽ നിന്ന് തെരഞ്ഞെടുത്ത വ്യക്തി ഇന്നാലിന്നയാളാണ്, അദ്ദേഹത്തെ നിങ്ങൾ കേൾക്കൂ, അനുസരിക്കൂ. ആറാമത്, നിരവധി യുദ്ധങ്ങളും ഭൂകമ്പങ്ങളും തർക്കങ്ങളും ലോകത്ത് ഉണ്ടാകും. ഏഴാമത്തെ കാര്യം, പ്രകാശിക്കുന്ന വാലുള്ള നക്ഷത്രം വെളിവാകും, വാൽ നക്ഷത്രം.
കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു പുറപ്പെടുന്നതിന് മുമ്പ് കിഴക്ക് ഭാഗത്ത് വാലുള്ള ഒരു നക്ഷത്രം ഉദിക്കും. ഈ പറഞ്ഞ അടയാളങ്ങളെല്ലാം മുഴുവൻ ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ ആഗമനത്തിന് തൊട്ടു മുമ്പ് തന്നെയാണ് സംഭവിക്കുക എന്ന് കിതാബുകളിൽ കാണുന്നില്ല. ആഗമനത്തിന് മുമ്പായി സംഭവിക്കുമെന്ന് മനസ്സിലാക്കാം. അല്ലാഹു ആലം. അതുപോലെ ഇമാം മഹ്ദിയുടെ ആഗമനത്തിന് മുമ്പ് ലോകത്ത് പല അക്രമങ്ങളും ക്രൂരന്മാരായ അക്രമകാരികളായ ഭരണാധികാരികളുടെ ഭരണം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്നതുമെല്ലാം നാം പറയുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് ഏതാണ് ആ ഭരണാധികാരി എന്ന് നമുക്ക് നോക്കാം.